പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. നിങ്ങൾക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. നിന്റെ കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവത്തിലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്ന് നിന്റെ യാത്ര, നിന്റെ ചിന്തകൾ, നിന്റെ ആലോചനകൾ, നീ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവത്തിലെ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. നീ ആരെ കോണ്ടാക്ട് ചെയ്യുന്നുവോ, ആരോട് ഫോണിൽ സംസാരിക്കുന്നുവോ, എവിടെ കൂടി നീ സഞ്ച എവിടെ കൂടി നീ സഞ്ചരിക്കുന്നുവോ, എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നുവോ, നിന്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവ് പുത്രനും പരിശുദ്ധാത്മാ നയിക്കുക. ആമേൻ. നമ്മളിന്ന് നോക്കാൻ പോകുന്ന വചനം മത്തായി സുവിശേഷം ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യമാണ്.
അന്നന്ന് വേണ്ട ആഹാരം
അന്നു വേണ്ട ആഹാരം
ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ.
ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഓക്കെ, എനിക്ക് ഈ ദിവസങ്ങളിൽ വന്ന ഞാൻ എൻ്റെ ധ്യാനത്തിന്റെ സ്വകാര്യ ധ്യാനത്തിലെ എൻ്റെ മനസ്സിൽ വന്ന ഒരു വിഷയം എന്നറിയാമോ? ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഓരോ വരികൾക്കുണ്ടല്ലോ മാർക്കിടുകയാണെങ്കിൽ ഇന്ന പ്രാർത്ഥനയ്ക്ക് ഇന്ന മാർക്ക് എന്നിട്ട് കഴിഞ്ഞാൽ ഏറ്റവും മാർക്ക് കുറവ് ഈ ഒരു പ്രാർത്ഥനയ്ക്കായിരിക്കും. എന്താണ്? അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ആൾക്കാർ പക്ഷേ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രാർത്ഥിക്കുന്നത് ആ ഒരു ഭാഗമാണ്. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അന്നു വേണ്ട ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ എന്നുള്ളതിന് ഇപ്പം രണ്ട് മാർക്കാണ് വിചാരിച്ചോ. അപ്പം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയെ രക്ഷിക്കണമേ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണമെങ്കിൽ അതിനൊരു ആറ് മാർക്ക് വരും. ഇതിന് ഭയങ്കര വേരിയേഷൻ ഉണ്ട്. ഇങ്ങനെ മാ നമ്മൾ ആ വിഷയത്തിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ചുകൊണ്ട് ഇതിൻ്റെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും. അന്ന് വേണ്ട ആഹാരത്തിൻ്റെ മാർക്ക് എന്ന് രണ്ട് മാർക്ക് ഞാൻ ഇടണമെന്നറിയാവോ? അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് വേണ്ട ആഹാരം ഓൾറെഡി ജനറ്റിക്കൽ ബ്ലെസ്സിൻ്റെ പാക്കേജിലുള്ളതാണ്. ജനറ്റിക്കൽ ബ്ലെസ്സിങ് എന്ന് പറയുന്നത് എന്താണ്? കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവന് ബ്ലെസ്സിങ് കൊടുത്തു. എന്താ കൊടുത്തത്? ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം.
ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു, സന്താനപുഷ്ടിയുള്ളവരായി
ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു, സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ.
പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ.
അപ്പൊ ഈ ആഹാരം ഇല്ലാതെ കീഴടക്കാൻ പറ്റുക? ആഹാരം ഇല്ലാതെ പെരുകാൻ പറ്റുക? ആഹാരം വളരാൻ പറ്റുക? അപ്പൊ it is understood. ആ ഫസ്റ്റ് ബ്ലെസ്സിങ്സ് ഇല്ലേ, ജനറൽ ബ്ലെസ്സിങ്സ്, ജനറ്റിക് ബ്ലെസ്സിങ്സ്, ഇതിൽ ഓരോ മനുഷ്യൻ്റെ ആഹാരം പറഞ്ഞിട്ടുണ്ട്. ഇതിന് വേറെ വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്. അന്ന് വേണ്ട ആഹാരം എന്ന് പറയുമ്പോൾ ഈശോ പറയുന്നില്ലേ, നിങ്ങൾ അറിയാത്ത ആഹാരം എനിക്കുണ്ട്, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ആഹാരം.
നാല് മുപ്പത്തിരണ്ട്.
അവൻ പറഞ്ഞു, നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട് എനിക്കുണ്ട്.
അവൻ പറഞ്ഞു, നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്.
യോഹന്നാൻ നാല് മുപ്പത്തിനാല്.
യോഹന്നാൻ നാല് മുപ്പത്തിനാല്.
യേശു പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ്
യേശു പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ആഹാരം, എൻ്റെ ഭക്ഷണം.
എന്റെ ഭക്ഷണം.
അയച്ചതിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കുകയാണ് എൻ്റെ ആഹാരം. അപ്പം അതിൻ്റെ ചില സമയത്ത് നമുക്ക് വിളമ്പട ഭക്ഷിക്കേണ്ടി വരും. ലൂക്ക പത്താം അധ്യായം എട്ടാം വാക്യം.
ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയും
ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുമ്പോൾ
അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ
അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ
നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ.
വിളമ്പുന്ന ഭക്ഷിക്കുക. അത് നിസ്സാരമല്ല. നമ്മൾ ഇതൊന്നും ഫിസിക്കലല്ല. ഫിസിക്കൽ എന്നതിനേക്കാൾ ഉപരി അതിൻ്റെ അകത്ത് സ്പിരിച്വൽ കൊണോട്ടേഷൻസ് ഉണ്ട്. എന്താ കാര്യം? നമുക്കൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുന്ന് വിളമ്പി കിട്ടണ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ അപമാനം വിളമ്പി കിട്ടും, ചിലപ്പോൾ അവഗണന വിളമ്പി കിട്ടും, ചിലപ്പോൾ നമുക്ക് അംഗീകരിക്കാത്ത അവസ്ഥകൾ വരും, ചിലപ്പോൾ നമ്മൾ അവരെ ഒഴിവാക്കും. അത് നമുക്ക് നമ്മൾ ദൈവനാമത്തെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൽ കൊണ്ട് ആഹാരം പോലെ പോകുന്നത്. ഈ ആഹാരം കഴിച്ചാണ് ആത്മാവ് വളരണത്, കൃപയിൽ വളരണത്. അതുകൊണ്ടാണ് അറിയാത്ത ആഹാരമുണ്ട്, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ആഹാരം എന്ന് പറയുമ്പോൾ പിതാവിൻ്റെ ഇഷ്ടം എന്താണ് അത് ഈശോ നിറവേറ്റുമ്പോൾ കർത്താവിനത് ആഹാരമായിട്ട് ഫലം ചെയ്യും. ഞാൻ അത് ഒരു വശമാണ്. ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞ അതല്ല. ആദ്യം പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയിൽ അന്നു വേണ്ട ആഹാരം എന്ന് പറയുമ്പോൾ അന്നു വേണ്ട ആഹാരത്തെ ഫിസിക്കലായിട്ട് ഭൗതികമായി എടുത്തു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ അത് ജനറ്റിക് ബ്ലെസ്സിങ് തന്നെ ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ സന്താനപുഷ്ടിയുടെ പെരുകി വർദ്ധിക്കാൻ പറഞ്ഞപ്പോഴും അന്ന് വേണ്ട ആഹാരം അത് ആ പാക്കേജിലുള്ളതാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് മാർക്ക് മാത്രം കൊടുക്കണം അതിന്. പക്ഷെ അതിൻ്റെ അകത്ത് എട്ട് മാർക്ക് കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. എന്താണ് കാര്യം? ഞങ്ങളെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ അങ്ങനെ ക്ഷമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര പ്രയാസമല്ലേ? പക്ഷെ അങ്ങനെ കട നമ്മളോട് തെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ക്ഷമിക്കാൻ വേണ്ടി നമ്മൾ ദൈവസ്നേഹത്തിൽ നിറയണം. കർത്താവിൻ്റെ നമുക്കൊന്നുമില്ല, നെറ്റ് റിസൾട്ട് നമുക്ക് ലാഭമൊന്നുമില്ല, നമുക്ക് നഷ്ടമാണ് ഉണ്ടാകുന്നത്. അപ്പം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ വചനം പാലിക്കേണ്ടി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ശരിക്കും പറഞ്ഞാൽ. അതിനു വേണ്ടി അത് നമ്മൾ അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ എന്നുള്ള വാക്കിന് വേണ്ടി ഉപയോഗിക്കാനാണ് ശരിക്കും പറഞ്ഞാൽ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെന്ന പ്രാർത്ഥനയില്ലേ, അതിനകത്ത് അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് നിറവേറണമെന്നില്ലേ? അപ്പൊ ആ ആ വാക്കെല്ലാം സാർത്ഥകമാക്കുന്നതാണ് രണ്ടാം സ്വർഗസ്ഥനായ പിതാവിന്റെ രണ്ടാം പകുതി. എന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. അപ്പൊ പ്രലോഭനം എന്ന് പറയുമ്പോൾ ദൈവത്തിന് അകന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഭൗതിക ആനുകൂല്യങ്ങളും ദൈവത്തിന്റെ കൽപ്പനകളും മറന്ന് നമ്മൾ ദൈവ ദൈവവചനത്തെ ധിക്കരിച്ചുകൊണ്ട് നേടുന്ന ഭൗതിക മേൽക്കോയ്മകളാണ്, ആനുകൂല്യങ്ങളാണ്. അതിൽ ഉൾപ്പെടുത്താതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദൈവവചനങ്ങൾ നമ്മൾ പാലിക്കേണ്ടി വരും. അത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതം, അത് ആ ദൈവത്തിന്റെ നാമത്തെ പൂജിതമാക്കും, ദൈവത്തിന്റെ നാമത്തെ മഹത്വപ്പെടുത്തും. ശരിക്കും പറഞ്ഞാൽ ഈ ആദ്യ സ്വർഗസ്ഥ പിതാവിന്റെ ആദ്യ പകുതിയിൽ ചെയ്യേണ്ട കാര്യം നമ്മൾ അത് വോക്കലായിട്ട് ചെയ്യണമല്ലത്. സ്വർഗസ്ഥ പിതാവിന്റെ രണ്ടാം പകുതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള കൃപ ലഭിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കും. നമ്മുടെ പ്രവർത്തനങ്ങൾ വഴി ദൈവനാമം മഹത്വപ്പെടുകയും ദൈവനാമം പൂജിതമാകുകയും ചെയ്യും. അപ്പോഴേ എപ്പോഴും വരുന്ന വിഷയം എന്ന് പറയുന്നത് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്നുള്ളതിന് എട്ട് മാർക്കാണെങ്കിൽ അതുപോലെ അതുപോലെ തന്നെ നമ്മൾ ആദ്യം കണ്ട തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ, ആ ഞങ്ങളുടെ കടക്കാർ ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കട ഞങ്ങളോട് ക്ഷമിക്കണമേ. അപ്പൊ അതിനൊക്കെ ആറ് മാർക്കുണ്ട്. അത് ആറ് മാർക്കും പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയിൽ രക്ഷിക്കുന്നതിനും എട്ട് മാർക്കുമുണ്ട്. അപ്പൊ നിങ്ങളുടെ മാർക്ക് കൂടുതൽ കിട്ടുന്ന കാര്യങ്ങളാ ആ ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം കണ്ടുപിടിച്ചാൽ ഈസി ആയിട്ട് ഈ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വിശ്വാസത്തിൽ റോമൻ നാല് ഇരുപത് അനുസരിച്ച് വളരാൻ പറ്റും.
എൻ്റെ പേര് വത്സമ്മ ചാക്കോ. ഞാൻ നെടുങ്കുന്നത്തു നിന്ന് വരുന്നു. എനിക്ക് ഈ വിശുദ്ധ അൾത്താരയെ വന്ന് സാക്ഷ്യം പറയുവാൻ അനു ദൈവം അനുവദിച്ചു തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്നാന്ന് ചോദിച്ചാൽ, ഞങ്ങൾ പള്ളിയിൽ നിന്ന് റോഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ടിപ്പർ ലോറിയുടെ ഒരു ഡ്രൈവർ നേർച്ചയിടാൻ വന്നപ്പോൾ എനിക്കൊരു പത്രം തന്നു. ആ പത്രം ഞാൻ വായിച്ചപ്പോൾ മുതൽ കൃപാസനത്തിൽ വരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതനുസരിച്ച് ഞാൻ എൻ്റെ സഹോദരനെ കൂട്ടി ഇവിടെ വന്ന് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എൻ്റെ ഉടമ്പടി ഇങ്ങനെ ഞാൻ പുതുക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ യാദൃശ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം പത്താം പത്താം തീയതി എനിക്ക് പെട്ടെന്ന് സ്വരത്തിനൊരു വല്ലാത്തൊരു സ്വരം, വർത്തമാനം പറയാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ഒരു തളർച്ച പോലെ, മൊത്തം എൻ്റെ ആരോഗ്യത്തിനൊരു ഭയങ്കര ഒരു അസ്വസ്ഥത പോലെ തുടങ്ങി. എനിക്ക് അഞ്ച് മക്കളാണ്, നാല് മക്കളും വീട്ടിലുണ്ട്. ഈസ്റ്റർ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ്. ഞാൻ പെട്ടെന്ന് എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, എനിക്ക് നേരത്തെ ഒരു ശ്വാസമുട്ടലിൻ്റെ ഇതുള്ളതുകൊണ്ട് എനിക്ക് ഞാനങ്ങ് പേടിച്ചു പോയി. പെട്ടെന്ന് ഞാൻ മക്കളോട് പറഞ്ഞു, എൻ്റെ ജീവിത പങ്കാളിയെ വിളിക്കാൻ പറഞ്ഞു. ഉടനെ എന്നോട് ചോദിച്ചു, ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ പറഞ്ഞു പോകണം. എവിടെ പോകണം? ഞാൻ പറഞ്ഞു മാർസ്ലീവ മെഡിസിറ്റി പാലായി തന്നെ പോകണമെന്ന് പറഞ്ഞു.
അപ്പോൾ പെട്ടെന്ന് എൻ്റെ ജീവിത പങ്കാളി വന്നു. വന്നപ്പോൾ എനിക്ക് സംസാരിക്കാൻ ഒട്ടും തന്നെ വല്ല വയ്യ, നമ്മൾ ശ്വാസം എടുത്ത് സംസാരിക്കണം. അങ്ങനെ എനിക്ക് വർത്താനം പറയാൻ ബുദ്ധിമുട്ടായി. അവിടെ കൊണ്ടുചെന്നു. കൊണ്ടുചെന്ന് കഴിഞ്ഞ് ഇവർ ഒത്തിരി ടെസ്റ്റുകളൊക്കെ നോക്കിയിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവസാനം ഇവർ എം ആർ ഐ സ്കാൻ പറഞ്ഞു. എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ അവർ ബ്രെയിൻ ട്യൂമറിന്ന് ഡിക്ലെയർ ചെയ്തു. ബ്രെയിൻ ട്യൂമർ മെനിഞ്ചോമയാന്ന്, അത് ഞാൻ അറിയുന്നില്ല. അപ്പോൾ അവർ ഓപ്പറേഷൻ വേണമെന്നാണ് പറയുന്നത്. അപ്പം പിറ്റേ ദിവസം അവർ കോൺട്രാസ്റ്റ് എം ആർ ഐ ചെയ്യാനായിട്ട് ഇവർ പറഞ്ഞു. വന്നപ്പം എൻ്റെ കൂട്ടത്തിലുള്ള എൻ്റെ ആൾക്കാരെല്ലാം വന്നു. ഞാനിതൊന്നും അറിയുന്നില്ല, ബ്രെയിൻ ട്യൂമറെന്ന് ഇവർ എന്നോട് പറയുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് എന്നെ ഡിസ്ചാർജ് ആക്കി വീട്ടിൽ കൊണ്ടുവന്നു. വെള്ളിയാഴ്ച ഞങ്ങൾ ആസ്റ്റർ മെഡിസിറ്റി പോയി. അവിടെ ചെന്ന് വീണ്ടും എം ആർ ഐ സ്കാൻ ചെയ്തു. ഡോക്ടർ ഓപ്പറേഷൻ തന്നെ വീണ്ടും പറഞ്ഞു. അപ്പം ഓപ്പറേഷൻ പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു പിറ്റേ ആഴ്ച വന്ന് ഓപ്പറേഷന് ഡേറ്റ് എടുത്ത് ഓപ്പറേഷൻ ചെയ്യാം എന്ന് രജിസ്റ്റർ ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടായി. അവിടെ ഓപ്പറേഷൻ ചെയ്താൽ എനിക്ക് പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ ഓപ്പറേഷൻ വേണ്ട. അതനുസരിച്ച് രാജഗിരി ഹോസ്പിറ്റൽ ഞങ്ങൾ സെലക്ട് ചെയ്ത് രാജഗിരിയിൽ ഓപ്പറേഷൻ ചെയ്യാമെന്ന്. ഇത് ഏപ്രിൽ പത്താം തീയതി. ഏപ്രിൽ പതിനെട്ടാം തീയതി ഞാൻ വീട്ടിൽ വന്നപ്പം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു എനിക്ക് കൃപാസനത്തിൽ പോയി എൻ്റെ ഉടമ്പടി ഒന്ന് പുതുക്കണം, എന്നെ ഒന്ന് കൊണ്ടുപോകാമെന്ന് ചോദിച്ചു. എൻ്റെ ആരോഗ്യസ്ഥിതി ഭയങ്കര പരിങ്ങലില്ല, എനിക്കൊന്നും ചെയ്യാനൊന്നും വയ്യ, വീട്ടിൽ സഹായിക്കാനൊക്കെ വേറെ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ വന്ന് എന്നെ കൃപാസനത്തിൽ കൊണ്ടുവന്നു. കൃപാസനത്തിൽ കൊണ്ടുവന്ന് ഉടമ്പടി ഞാൻ പുതുക്കി. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. ജോസഫ് അച്ഛനെ എനിക്ക് തൈലം പൂശി പ്രാർത്ഥിച്ചു. അവിടുന്ന് ഞാൻ വീണ്ടും വീട്ടിൽ തിരിച്ചു പോയി. രാജഗിരി ഹോസ്പിറ്റലിൽ പോയി ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്തു. ഓപ്പറേഷൻ ഞങ്ങൾ അഡ്മിറ്റായി. അപ്പോൾ ഓപ്പറേഷൻ അഡ്മിറ്റായ അഡ്മിറ്റ് ഡേറ്റ് എടുത്ത ആ ദിവസം തലേദിവസം തന്നെ അഡ്മിറ്റായി. അവർ എല്ലാ നമുക്കെല്ലാ ടെസ്റ്റുകളും എല്ലാം ചെയ്ത് പിറ്റേ ദിവസം ആറരയ്ക്ക് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. ഏഴരയ്ക്ക് എൻ്റെ ഓപ്പറേഷൻ. ഞാനെന്നപ്പോൾ ഓപ്പറേഷൻ നന്നായിട്ട് മാനസികമായിട്ടും നന്നായിട്ട് ഒരുങ്ങി. ഞാൻ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് രോഗിലേപനം വരെ ഞാൻ സ്വീകരിച്ചാണ് ഞാൻ ഓപ്പറേഷന് പോയത്. വീട്ടിലാർക്കും അറിയത്തില്ല, അച്ഛൻ വീട്ടിൽ വന്നപ്പോഴാണ് അറിയുന്നത്. പക്ഷെ ഞാൻ നന്നായിട്ട് ഒരുങ്ങി. ഒരു മരണം സംഭവിച്ചാൽ പോലും ഈശോയുടെ കരങ്ങളിലായിരിക്കണമെന്നുള്ള എനിക്കൊരു കുറച്ച് ബോധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെറിയ വെറുപ്പ് പോലും എൻ്റെ മനസ്സിൽ കഴുതാതെ ആ രാത്രിയിൽ തലേദിവസം ഒമ്പതരയ്ക്ക് എനിക്കൊരു വെറുപ്പിൻ്റെ മേലെ കയറി വന്ന് അതുവരെ ഞാൻ കുമ്പസാരിച്ച് ഒരുങ്ങിയാണ് ഓപ്പറേഷന് ഒരുങ്ങിയത്. ഞാൻ ഓപ്പറേഷന് പോകുമ്പോൾ എൻ്റെ ഇതുപോലെ തന്നെ വിശുദ്ധ തൈലമൊക്കെ പൂജ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. തലയിലും അതുപോലെ നെറ്റിയിലും പിന്നെ കുടി കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ കാശുരൂപ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. തിയേറ്ററിൽ പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോളെ ഞാൻ എൻ്റെ അമ്മയുടെ കാശുരൂപ എൻ്റെ പോക്കറ്റിലുണ്ട്, എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നീ ആ അവർ നമ്മൾ വരുമ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശുരൂപ എടുത്തേക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ തിയേറ്ററിൽ കയറ്റി. തിയേറ്ററിൽ കയറ്റി ഏഴര ഏഴേ മുക്കാലായപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചു. അപ്പോൾ ഇവർ ട്രിപ്പൊക്കെ മരുന്നുകളൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു ഡോക്ടർക്ക് കോവിഡാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്കത്ര വലുതായിട്ടൊന്നും തോന്നിയില്ല. അതനുസരിച്ച് എന്നെ അവിടെ നിന്ന് ഇറക്കി. അവനപ്പോൾ അവർ അടുത്ത ആഴ്ചയിൽ ഓപ്പറേഷൻ എല്ലാം പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അതായത് ഓപ്പറേഷൻ തിയേറ്റർ വരെ കയറ്റിയിട്ട് ഞാൻ തിരിച്ചു വന്നതാണല്ലോ, ഒരു ധ്യാനം കൂടാമെന്നോർത്ത് ഞാൻ ഡിവൈനിൽ പോയൊരു ധ്യാനം കൂടി. അപ്പോൾ അവിടെ വെച്ച് പോരാൻ സമയമായപ്പോൾ ഒരു ഒരു ആയുർവേദത്തെക്കുറിച്ച്, കോയമ്പത്തൂരുള്ള ഒരു ആയുർവേദത്തെക്കുറിച്ചൊരു അവിടെ ധ്യാനം കൂടാൻ വന്നൊരു കൊച്ചു പറഞ്ഞു.
പക്ഷേ ഞാനതൊക്കെ അങ്ങ് മറന്നുപോയി. അതിൻ്റെ നമ്പർ വാങ്ങിച്ചാലും ഞാനതെല്ലാം വിട്ടുപോയി. വീട്ടിൽ വന്നു കഴിഞ്ഞ് പിറ്റേ തിങ്കളാഴ്ച ഹോസ്പിറ്റലിൽ പോവുക അഡ്മിറ്റാകാൻ വേണ്ടി. അപ്പോൾ ഉച്ച കഴിഞ്ഞാണ് എൻ്റെ ജീവിത പങ്കാളി എന്നെ കൊണ്ട് പോകുന്നു. അവിടെ ചെന്നപ്പം ഞാൻ ശരിക്കും മാനസികമായിട്ട് അന്ന് ഒരുങ്ങിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അഡ്മിറ്റ്, അപ്പോൾ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആകുകയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡോക്ടറെ ഞാൻ അഡ്മിറ്റ് ആകാനുള്ള മാനസികമായിട്ട് ഞാൻ ഒരുങ്ങിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മണിക്കൂർ തരാം, ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ അഡ്മിറ്റ് ആകാൻ യെസ് ഓർ നോ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഒരു മണിക്കൂർ ഇങ്ങനെ അഞ്ചര കഴിഞ്ഞു. ഓപ്പറേഷൻ എന്നാൽ അഡ്മിറ്റ് ആകണോ വേണ്ടായോ അത് ആയുർവേദം ചെയ്യണോ എന്നുള്ള തേക്കത്തെ നിൽക്കുക. അമ്മയെ ഇങ്ങനെ പരിശുദ്ധ അമ്മ മാതാവിനെ ഇങ്ങനെ മുറുകെ പിടിച്ച് കാശ്രമത്തെ മുറുകെ പിടിച്ച്, അപ്പോൾ അച്ഛൻ എനിക്കൊരു കാശ്രമം കഴുത്തേൽ അണിയാനും തന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ജീവിത പങ്കാളി അഡ്മിറ്റ് ആയേ സമ്മതിക്കത്തുള്ളൂ, പിറ്റേ ദിവസം ഓപ്പറേഷൻ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിപ്പോയി, ആരോടും ഒരു എങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും പറയാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ അങ്ങ് അവിടെ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങ് കരഞ്ഞു പോയി. എന്നാൽ എൻ്റെ ജീവിത പങ്കാളിയുടെ നിർബന്ധപ്രകാരം ഒന്ന് അഡ്മിറ്റ് ആയേക്കാമെന്നോർത്ത് ഞാൻ അഡ്മിറ്റ് ആകാൻ വേണ്ടി ചെന്നു. അപ്പോൾ ചെന്നപ്പോൾ അവർ പറഞ്ഞു മോളെ അവിടെ ക്ലോസ്ഡ് ആയിപ്പോയി, ഇനി ഞാൻ ഡോക്ടറെ ഡയറക്റ്റ് വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ആ അഡ്മിറ്റിൻ്റെ അഡ്മിഷൻ്റെ അവിടുന്ന് അവർ നേരിട്ട് ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടി, അതുകൊണ്ട് ഇന്ന് ഇപ്രാവശ്യം നടക്കത്തില്ല, നിങ്ങൾ ബുധനാഴ്ച വരാൻ പറഞ്ഞു, വ്യാഴാഴ്ച ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്നാൽ വ്യാഴാഴ്ച ബുധനാഴ്ച പിറ്റേ ദിവസം, അതായത് ഇത് തിങ്കളാഴ്ച ബുധനാഴ്ച വരാമെന്നോർത്ത് ഞാൻ പോകുന്നു. അപ്പോൾ എനിക്ക് ആയുർവേദം ചെയ്യണോ ഓപ്പറേഷൻ ചെയ്യണോ എന്നുള്ള ഇങ്ങനെ തേക്കം. പരിശുദ്ധ എന്തുകൊണ്ടാണ് ഞാൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്, രണ്ടാമത്തെ അഡ്മിഷനും കിട്ടിയില്ലല്ലോ, ഇങ്ങനെയുള്ള പരിശുദ്ധ അമ്മ ഇടപെടണമെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ജപമാല നന്നായിട്ട് ചൊല്ലുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വന്ന് എൻ്റെ ജീവിത പങ്കാളി ആയുർവേദം ചെയ്യാൻ ആരും തന്നെ ആയുർവേദം ചെയ്യാൻ സമ്മതിക്കുന്നുമില്ല. അങ്ങനെ ഞാൻ വന്ന വഴിക്ക് ഇങ്ങനെ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഞങ്ങൾ പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. രാത്രി പതിനൊന്നരയൊക്കെ ആയി. ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പം തന്നെ പത്ത് മണി കഴിഞ്ഞു. അവിടെ നിന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. പിറ്റേ ദിവസം അന്നേരപ്പം വീണ്ടും ഞാൻ നമുക്ക് അഡ്മിഷൻ എടുക്കണമല്ലോ. അപ്പം അവർ ബുധനാഴ്ച എടുക്കാൻ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞില്ല തിങ്കളാഴ്ച അഡ്മിഷൻ എടുക്കാം. അങ്ങനെ ഞാൻ എനിക്കൊരു നമ്പർ കിട്ടിയ നമ്പർ വിളിച്ചിട്ട് അവരെ എടുത്തില്ല. എന്നാൽ ഞാൻ അഡ്മിഷൻ തന്നെ എടുത്തേക്കാമെന്ന് ഓർത്ത് രാജഗിരി ഹോസ്പിറ്റലിൽ വിളിച്ചു. രാജഗിരി ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു അഡ്മിഷന് വേണ്ടി ഓപ്പറേഷൻ ന്യൂറോ സർജനെ എൻ്റെ അഡ്മിഷൻ വേണ്ടി ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വേണം. ഇവർ കുറേ നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് വിളിച്ചിട്ടും എനിക്ക് ഇത് കണക്റ്റ് ആയില്ല. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ ഈശോ ഇതിനകത്ത് തീരുമാനം എന്താ, എനിക്ക് ആയുർവേദം വേണോ ഓപ്പറേഷൻ വേണോ അറിയത്തില്ലല്ലോ. ഇങ്ങനെ നിന്നപ്പം പെട്ടെന്ന് എന്നാൽ ആ മറ്റേ ആ ആയുർവേദത്തിൻ്റെ നമ്പർ വിളിച്ചപ്പോൾ അവരെ കിട്ടി. അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനെ ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞു. അവർ പറഞ്ഞു രോഗി വരണ്ട, എം ആർ I scanning കൊണ്ട് വന്നാൽ മതി, ഒരു കൊല്ലം മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഈ ഓപ്പറേഷനിൽ നിന്നൊന്ന് രക്ഷപ്പെടണം അത്രയേ ഉള്ള ആഗ്രഹം, അല്ലാതെ ആയുർവേദത്തിലൂടെ എനിക്ക് സൗഖ്യം കിട്ടുമെന്നല്ല. ഞാൻ ഈ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാനെന്നപ്പോൾ ഈ ജീവിത പങ്കാളി സമ്മതിക്കാതെ നമുക്ക് ഓപ്പറേഷൻ നടത്താതിരിക്കാൻ പറ്റും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്ന് വൈകിട്ട് വന്നപ്പോൾ എൻ്റെ ജീവിത പങ്കാളി ഫോൺ വിളിച്ചു വന്നപ്പോൾ ആൾക്കാരിങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമല്ലേ ഓപ്പറേഷൻ എന്തായി എന്ന് ചോദിച്ചു. അപ്പം പുള്ളി പറയാൻ തുടങ്ങി, ജീവിത പങ്കാളി പറയാൻ തുടങ്ങി, ആയുർവേദത്തിലോട്ടൊന്ന് നോക്കാവുന്ന കണ്ടാന്ന്. അപ്പോൾ എനിക്ക് സമാധാനമായി, ദൈവം ഇടപെട്ടല്ലോ എന്ന് ഞാൻ ഓർത്ത്. പുള്ളി കോയമ്പത്തൂരാണ്.
മൂന്ന് പ്രാവശ്യം പോയി മരുന്ന് വാങ്ങിച്ചു. പക്ഷേ ഞാനത് ഇങ്ങനെ പ്രാർത്ഥിച്ച് ആ വെഞ്ചരിച്ചൊക്കെ തന്നെയാണ് മരുന്നൊക്കെ കഴിച്ചതൊക്കെ. ഒത്തിരി പ്രാർത്ഥനയിലൂടെ ആയിരുന്നു പോകുന്നത്. എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്നാന്ന് ചോദിച്ചാൽ പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ പറ്റിയല്ല. ഇവർ ട്രാവൽ ചെയ്യല്ലേ, അവർ ഫിക്സ് വരാതിരിക്കാനുള്ള മരുന്ന് തന്നിട്ടുണ്ട്, വണ്ടി ഓടിക്കല്ലേ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഇങ്ങനെ പോയി. അന്നേരം ഈ മരുന്ന് ഒരു വർഷം കൂടെ നീട്ടി കിട്ടിയല്ലോ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ യാദൃശ്ചികമായിട്ട് എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അഡ്മിഷന് വേണ്ടി കോളേജിൽ പോകണം. അപ്പോൾ ഞാൻ മരുന്ന് കഴിക്കുന്ന ഞാൻ അന്നപ്പോൾ ഞാൻ ഈ വിശുദ്ധ തൈലോ ഇതുപോലെ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പം തന്നെ എൻ്റെ ഈ വർത്തമാനത്തിൻ്റെ ആ കുഴച്ചിൽ മാറി. ഞാൻ ആരോഗ്യമുണ്ട്. എന്നെ ഈ എനിക്ക് ശരീരത്തിനൊരു തളർച്ച പോലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ തളർച്ചയൊക്കെ പോയി എൻ്റെ വീട്ടിലെ ജോലികളൊക്കെ ഞാൻ തന്നെ ചെയ്യാൻ തുടങ്ങി. എനിക്ക് കൂടെ ആരും തന്നെ ഇല്ല കൂട്ട്. മറ്റേതെനിക്ക് ആൾക്കാരുണ്ടായിരുന്നു ഇഷ്ടം പോലെ, എന്നെക്കൊണ്ട് ഒരു പണിയും ചെയ്യത്തൊന്നുമില്ലായിരുന്നു. അതുപോലെ എനിക്ക് വയ്യായിരുന്നു. പക്ഷേ ഞാൻ ഓക്കെ ആയി. ഞാൻ യാത്ര ചെയ്യാൻ തുടങ്ങി, എനിക്ക് വീട്ടിലെ പണി പണികൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കുഞ്ഞിൻ്റെ അഡ്മിഷന് പോയി. അന്ന് പക്ഷേ സ്കൂട്ടറിന് പോകേണ്ടി വന്നു. അന്ന് തൊട്ട് പിറ്റേ ദിവസം തൊട്ട് എനിക്ക് പരിശുദ്ധ കുർബാനയ്ക്ക് പോകാനുള്ള ഒരനുവാദം കിട്ടി. പ്രൈസ് the Lord എന്ന്. അത് പിന്നെ എനിക്ക് പരിശുദ്ധ കുർബാന മുടങ്ങിയിട്ടില്ല. അങ്ങനെ ഇരുന്ന് ഞാൻ ഈ ആയുർവേദ മരുന്ന് ഒരു വർഷം കഴിച്ച് അത് നിർത്തി. അത് കഴിഞ്ഞ് ഞാൻ എം ആർ ഐ സ്കാൻ ചെയ്തു. എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ ഇതിന് ഗ്രോത്ത് ഇല്ല, നീർവീക്കമോ ഒന്നും തന്നെ ഇല്ല എന്ന് എം ആർ ഐ സ്കാനിൽ പറഞ്ഞു. ഞാൻ ഓപ്പറേഷൻ ഒന്നും ചെയ്തില്ല. ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു. ഞാൻ ആരോഗ്യമായിട്ട് എല്ലാ കാര്യങ്ങളും എൻ്റെ എല്ലാ കാര്യങ്ങളും തന്നെ പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെ ഈശോ എനിക്ക് സാധിച്ചു തന്നു. പൂർണ്ണ ആരോഗ്യത്തോടെ ഞാനിപ്പോൾ എൻ്റെ കാര്യം യാത്ര ചെന്നൈയിലൊക്കെ പോവുകയും അവിടെ മക്കളുടെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്നെ എൻ്റെ ഈശോ എനിക്ക് ചെയ്തു തന്നു വരുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. അതോടൊപ്പം തന്നെ എനിക്ക് ഈ ട്യൂമർ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ എൻ്റെ വലത്തെ ഷോൾഡറിന് ഭയങ്കര പെയിനായിരുന്നു. പെയിനെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നമുക്ക് സാധിക്കാൻ പറ്റത്തില്ല. നമുക്കിങ്ങനെ കൈ നീട്ടിയാൽ ഇങ്ങനെ ജസ്റ്റ് അങ്ങോട്ടൊന്ന് നീങ്ങി ആർക്കും ഒരു ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാൻ പറ്റില്ല. ഭയങ്കര പെയിന്, പുറകോട്ട് കൈ തിരിയത്തില്ല, മേളോട്ട് പൊങ്ങത്തില്ല. അങ്ങനെ ആയി എം ആർ ഐ സ്കാൻ സ്പൈൻ്റെ ചെയ്തു, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ എന്തോ ഇത് എന്തോ ഉറഞ്ഞിരിക്കും എന്തോ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ ഡോക്ടറെ കണ്ടു, പിന്നെ അസ്ഥിയുടെ ഡോക്ടറെ കണ്ടു. അപ്പം ഡോക്ടർ എന്നെ പിന്നെ മെഡിക്കൽ കോളേജിലെ നൂറോ ഡോക്ടറെ കണ്ടു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഒരു മാസം ഫിസിയോതെറാപ്പി ചെയ്തു. എന്നിട്ട് എൻ്റെ കൈ പുറകോട്ട് തിരിയത്തില്ല, ഇപ്പം ദേ പുറകോട്ട് തിരിയാം. അപ്പോൾ അത് കഴിഞ്ഞ് തിരുമ്മി. അത് പക്ഷേ ഈ പരിശുദ്ധ വിശുദ്ധ തൈലം ഞാൻ തേച്ച് കുരിശ് വരച്ച് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അതേപോലെ തന്നെ ദിവ്യകാരുണ്യത്തിൻ്റെ അരുളിക്ക എപ്പോഴും തലയിലും കയ്യെ ഷോൾഡറിലൊക്കെ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്താൽ എൻ്റെ ആ പെയിന് എല്ലാം മാറി. എനിക്ക് കൈ തിരിക്കുന്നതിനോ പണി ചെയ്യുന്നതിനോ ഒരു കുഴപ്പമില്ല. ഈശോയ്ക്ക് കോടാനുകോടി നന്ദി. അതോടൊപ്പം തന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കൊറോണ മൂർധനാവസ്ഥയിലെത്തിയ സമയത്ത് എൻ്റെ മൂത്ത മരുമോന് സണ്ണിലോയ്ക്ക് കൊറോണ വന്നു. മോള് ന്യൂസിലാൻഡിലായിരുന്നു. ഇളയ മക്കൾ നാല് പേരും വീട്ടിലുണ്ട്. അപ്പോൾ കൊറോണ വന്നപ്പോൾ ഇവനെ അവിടെ പിന്നെ മെഡിക്കൽ കോളേജിലാണ് അവർ അഡ്മിറ്റാക്കിയത്. അഡ്മിറ്റാക്കിയെന്ന് പറഞ്ഞാൽ വെന്റിലേറ്റർ എന്നും എങ്ങും ഇല്ലാത്തതുകൊണ്ട് മെഡിക്കൽ കോളേജിലോട്ട് മാറ്റി. മെഡിക്കൽ കോളേജിൽ അന്നപ്പോൾ എനിക്കൊരു ചെറിയ ശ്വാസം മുട്ടൽ പോലുള്ള ആളാണ്, പക്ഷേ കൂടെ നിൽക്കാൻ ആരുമില്ല. ഞാൻ ആ മോൻ്റെ കൂടെ I C യുവിലായിരുന്നു. അത് കഴിഞ്ഞ് എന്നാൽ കൊറോണ വാർഡിലേക്ക് മാറ്റി. നമുക്കറിയാം കൊറോണ മൂർധനാവസ്ഥയിലായിരിക്കുന്ന സമയം, നമ്മുടെ ഇടതും വലതും ഉള്ളവരൊക്കെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം. മോനാണ് ഒരു സഡേഷൻ, ഒരു എം ആർ ഐ സ്കാനിന് വേണ്ടി സഡേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ കോമ ആയി പോവുകയും ചെയ്തു. ഞാൻ അന്നേരപ്പോഴും പരിശുദ്ധ അമ്മയുടെ മുറുകെ പിടിച്ചുകൊണ്ട്, എൻ്റെ കയ്യിൽ അപ്പോഴും ഉണ്ട് കാശുരൂപമുണ്ട്, ഈ വെഞ്ചരിച്ച വസ്തുക്കളൊക്കെ അന്നൊക്കെ നമ്മുടെ കൊറോണ സമയത്ത് നമ്മൾ ഉടമ്പടി പുതുക്കുന്നില്ല. അപ്പോൾ എന്നാലും പരിശുദ്ധ അമ്മ ഇങ്ങനെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്ക് കൊറോണ വരുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. എന്നാന്ന് വെച്ചാൽ അവിടെ ചുറ്റും മൊത്തം കൊറോണയാ. പക്ഷെങ്കിൽ മോൻ മരിച്ചുപോയി. ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് ഞാൻ ക്വാറന്റൈനിലാണ്. അപ്പം ഇവന് പത്ത് വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. കുഞ്ഞ് ഇവൻ്റെ കൂടെ ആയിരുന്നു, അവനും കൊറോണയാണ്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ഇവൻ കൊറോണയ കൊച്ചല്ലേ, ഇരിക്കത്തില്ല, ഓടി നടക്കും. അപ്പോൾ ഇങ്ങനെ നിന്നു. ഞങ്ങളുടെ വീട്ടിൽ നാല് മക്കളും ഞാനും എൻ്റെ ജീവിത പങ്കാളി മോനും ഉണ്ട്. പക്ഷെങ്കിൽ നമ്മൾ കൊറോണ ടെസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് അഞ്ച്, എൻ്റെ മക്കൾക്ക് നാല് പേർക്കും എനിക്കും എൻ്റെ ജീവിത പങ്കാളിക്കും കൊറോണ വന്നില്ല. കൊച്ചുമോനുണ്ടായിരുന്നു, അവന് കുഴപ്പം പിന്നെ ഒന്നും വന്നില്ല, അവനെ അങ്ങ് ഓക്കെ ആയി. അത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതായത് അമ്മയുടെ ഉടമ്പടിക്കുള്ളിലാണല്ലോ നമ്മളെല്ലാവരും. അപ്പോഴും നമ്മൾ ഉടമ്പടി പ്രാർത്ഥനകളും വചനങ്ങളും ഒക്കെ അന്നൊക്കെ ഓൺലൈനിലാണല്ലോ ശുശ്രൂഷകളൊക്കെ, അതൊക്കെ കൂടുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യമായിട്ടും അമ്മയുടെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ ഇതിനെ കരുതി സാക്ഷ്യം പറയുന്നു. വിശുദ്ധ ബലിക്ക് പോകാൻ സാധിക്കുന്നുണ്ട്, വചനം വായിക്കാൻ സാധിക്കും. ദൈവത്തിന് എനിക്ക് വചനം വായിക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു. പക്ഷെ വചനം വായിക്കാൻ ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു മണിക്കൂർ വെച്ച് വായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവർക്കുള്ള, അതായത് വെറുപ്പിൻ്റെ മേഖല, എനിക്ക് ഈ ചില കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ക്ഷമിക്കാൻ പറ്റാത്ത മേഖലകളുണ്ടായിരുന്നു. അത് നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ നമുക്ക് വെറുപ്പുള്ളവർ നമ്മളോട് വെറുപ്പുള്ളവരെ സമർപ്പിച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ പരിശുദ്ധ അമ്മയിലൂടെ എനിക്ക് ലഭിച്ചു. പരിശുദ്ധ അമ്മയിലൂടെ ഈശോ തിരുക്കുമാരൻ എനിക്ക് തന്ന ഒത്തിരി അനുഗ്രഹങ്ങൾ. കഴിഞ്ഞ ദിവസം എനിക്കൊരു അപകടം, അതായത് എൻ്റെ ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്നു കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിലോട്ട് പോയി. അപ്പോൾ ഫോർ വീൽ ഓടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടെ പള്ളി ചർച്ചിലോട്ട് പോയപ്പം ഞങ്ങൾ പോക്കറ്റ് വഴിയിൽ നിന്ന് മെയിൻ റോഡിലോട്ടാണ് കയറേണ്ടത്. അപ്പോൾ ഈ പോക്കറ്റ് വഴിയിൽ നിന്ന് മെയിൻ റോഡിലോട്ട് കയറിയപ്പോൾ ഞങ്ങൾക്ക് റൈറ്റ് പോകണം. അപ്പോൾ ഒന്ന് സ്ലോ ആയിട്ടാണല്ലോ നമ്മൾ റൈറ്റിലോട്ട് തിരിക്കുന്നത്. പക്ഷേ ഹസ്ബൻഡ് ബ്രേക്ക് സ്ലോ ആക്കുന്നതിന് ഒരു ആക്സിലേറ്ററെ കാല് കൊടുത്തു. വണ്ടി ഇങ്ങനെ അങ്ങോട്ട് കുതിച്ചിട്ട് റേസ് ആയിട്ട് അന്നപ്പം ഒരു ഒരു റോഡിൻ്റെ വീതി കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴിയാണ്, തോടാ. അതിലും ആ തോടുമാണ്. സ്കൂൾ കുട്ടികൾ അഞ്ച് പേര് എന്നപ്പോൾ അവിടെ നിൽക്കുന്ന ഞാൻ കണ്ടു. അപ്പോൾ ആ സമയം കൊണ്ടാണ് ഈ വണ്ടി റേസായത്. റേസായി ഈ സ്കൂൾ കുട്ടികൾ പക്ഷേ ഇടത്തോട്ടങ്ങ് നടന്നു. അപ്പോൾ എനിക്കറിയത്തില്ല, എൻ്റെ ഹസ്ബൻഡ് സ്ട്രോക്ക് വന്നിട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഈ ഹസ്ബൻഡ് സ്റ്റിയറിങ് വട്ടം പിടിക്കുന്നു. അപ്പോൾ എനിക്ക് ആക്സിലേറ്റർ കാല് കൊടുത്താന്ന് മനസ്സിലായി. വട്ടം പിടിച്ച് ആ റോഡിൻ്റെ ആ ഇച്ചിരി വീതിക്കുള്ളിൽ ആ വണ്ടി തിരിച്ച് കുറേ വന്നപ്പോൾ അവിടെ നിന്ന ആൾക്കാരെല്ലാം നോക്കി. പക്ഷെ വലിയൊരു അനുഗ്രഹം, പരിശുദ്ധ അമ്മയുടെ ആ നീലക്കാപ്പ് കൊണ്ട് പൊതിഞ്ഞ ഒരു സംരക്ഷണം ഞാൻ അവിടെ ശരിക്കും അനുഭവിച്ച ഒരു സാക്ഷ്യമാണ്. ഞാൻ വീട്ടിലൊന്നും പറഞ്ഞില്ല, എനിക്ക് പേടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ വീട്ടിൽ പറഞ്ഞില്ല. പക്ഷേ വണ്ടി ഞാൻ ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, എടി ബ്രേക്കിനും ഒരു ആക്സിലേറ്റർ കാല് കൊടുത്തു പോയി എന്ന് പറഞ്ഞു.
അങ്ങനെ വലിയൊരു മരണത്തിൽ നിന്ന് ഞങ്ങളെ രണ്ടുപേരെയും ആ ദിവസം രക്ഷിച്ചു. എടവപ്പള്ളി തിരുനാളായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി അപകടങ്ങളിൽ നിന്ന് കർത്താവ് രക്ഷിച്ചു. പരിശുദ്ധ അമ്മയുടെ ആ ഉടമ്പടിക്കുള്ളിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം ആണെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. ഒത്തിരി അപകടങ്ങളിൽ നിന്ന് തന്നെ എൻ്റെ ജീവിത പങ്കാളിയെ മക്കളെ എല്ലാം രക്ഷിച്ചു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ജോസഫ് അച്ഛനും ഇവിടുത്തെ എല്ലാ ടീമംഗങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.